ചെറിയ ചാ വേറെ ഒന്നും ഇല്ല നിങ്ങൾ ആടുന്ന് അടിക്കാം ഈ ബോളിന് കൊള്ളിക്ക അത്രയല്ലോ അയ്യോ അതി കൊള്ളിച്ചു കൊള്ളിക്കടിച്ചിട്ട് ഓൾക്കട്ട മരസ് തേച്ചോ ബർദിച്ചാ അടിക്ക് മടടാ അടിച്ചാടാ അടി 10 അടി ഒന്നടി ഫസ്റ്റ് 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 ആയിടീ മടടാ ആയിടീ കണ്ടോ അച്ചാ അച്ചാ ഓടി ഓടി യെപ്പാ ഗോൾ ആയിടീ ഞാൻ ഇല്ല ആയിശായിശായി ഞാൻ ആയിടീ ആയിശായി പോരാ ഇത് കല്ലുകൊണ്ട പോരാ ബോൾ തന്നെ കൊള്ളണം ഒന്നില്ല ഒന്നില്ല ആ ലസ്റ്റ് വി സിദസ്റ്റി ആർട്ടറി അടിക്ക്ടാ അമ്മ അടി അമ്മേ ഇങ്ങു ബിടാ ബിക്ക് കർനോ ഓ ആ ഗോളി ആ ഇട്രാ കാണിക്കല എങ്ങനെലും കൊള്ളും പെനാൽറ്റി അടിക്കടാ നോ ഗോൾ ഇങ്ങാനോ വീരണ്ടാ കുഞ്ഞ 50 രൂപ എങ്ങേര് രാജ്വാടി 50 രൂപ അവിടെ നിന്ന് ഇങ്ങോട്ട് ബോൾ അടിച്ച് ഐ വിട്ട് കൂടണം ഇതിനെ കൊള്ളണം